ശാസ്ത്രലോകത്തിന്റെ കണ്ടെത്തൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഭൂമി സൂര്യനെ വലയം വയ്ക്കുന്ന അതേ പാതയിൽ സമാന്തരമായി മറ്റൊരു ഛിന്നഗ്രഹം വലം വയ്ക്കുന്നുവെന്ന് കണ്ടെത്തൽ. 2023 FW13 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഛിന്നഗ്രഹത്തെ അർദ്ധചന്ദ്രൻ അല്ലെങ്കിൽ അർദ്ധ ഉപഗ്രഹം എന്നാണ് ശാസ്ത്രലോകം വിശേഷിപ്പിച്ചത്. ഏകദേശം 50 അടി വ്യാസമുള്ള ഛിന്നഗ്രഹം ഭൂമിയിൽ നിന്ന് ഏകദേശം 9 ദശലക്ഷം മൈൽ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. പ്ലാൻ സ്റ്റാർസ് സർവേ ദൂരദർശിനി ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. ഹവായിൽ ദ്വീപായ മൗയയിൽ നിർജീവമായ അഗ്നിപർവ്വതമായ ഹലോക്കോയുടെ മുകളിലാണ് ദൂരദർശിനി സ്ഥാപിച്ചത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? 1500 വർഷത്തോളമായി ഈ ഛിന്നഗ്രഹം ഭൂമിക്കടുത്ത് സ്ഥിതി ചെയ്യുന്നുവെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. BC 100 മുതൽ ഇത് ഭൂമിയോട് ചേർന്ന് ഭ്രമണം ചെയ്യുന്നുണ്ടെന്നായിരുന്നു. എന്നാൽ ഇത് ഭൂമിയെ കൂട്ടിയിടിക്കുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. ഭൂമിയുടെ സമാനമായ സമയപരിധിയിലാണ് ഈ ഛിന്നഗ്രഹവും സൂര്യനെ വലയം വയ്ക്കുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണം ഛിന്നഗ്രഹത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയനിലെ മൈനർ പ്ലാനറ്റ് സെന്റർ ഈ ഛിന്നഗ്രഹത്തെ ഔദ്യോഗികമായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ചന്ദ്രന്റെ ഉൽപ്പത്തിക്ക് ശേഷം കഴിഞ്ഞ 100 മില്യൺ വർഷങ്ങൾക്കിടയിൽ അതിന്റെ വ്യാസത്തിന് 45 മീറ്ററോളം കുറവ് വന്നിട്ടുണ്ട്. ഒരു മുന്തിരി ചുരുങ്ങി ഉണക്കമുന്തിരിയാകുന്നത് പോലെ ഉള്ളിലേക്ക് ചുരുങ്ങൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എങ്കിലും വേലിയേറ്റം പോലെ ഭൂമിയിലെ എന്തെങ്കിലും പ്രതിഭാസങ്ങളെ സ്വാധീനിക്കാൻ പറ്റാത്ത വിധം തീരെ ചെറിയൊരു മാറ്റമായി തൽക്കാലം ഇതിനെ കരുതിയാൽ മതി. അത്യധികം ചൂടുള്ള അകക്കാമ്പിന്റെ ഉരുകിയ ബാഹ്യത്തെ ചൂട് കുറയുന്നു അഥവാ തണുക്കുന്നു. അതിനാൽ ആന്തരിക വ്യാപ്തം വ്യത്യാസപ്പെടുന്നു. ഉപരിതലവും അതിനനുസരിച്ച് മാറേണ്ടി വരുന്നു. ഈ വലിവ് ഉപരിതലത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിന്റെ ഫലമായി ചന്ദ്രൻ ചുരുങ്ങുന്നു. തണുത്തുറഞ്ഞ വൻ ജലശേഖരമുണ്ടെന്ന നിഗമനത്താൽ പണ്ട് മുതൽ തന്നെ ശാസ്ത്രജ്ഞരുടെ ഇഷ്ടമിടമാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവം. ചന്ദ്രയാൻ 3 അവിടെ സുരക്ഷിതമായി ഇറങ്ങിയതോടെ ദക്ഷിണ ധ്രുവത്തോടുള്ള വിവിധ രാജ്യങ്ങളുടെ താൽപര്യവും കൂടി. ചൊവ്വയിലേക്ക് മനുഷ്യനെ അയക്കാനുള്ള ഇടത്താവളമായി അവിടെ ഉപയോഗിക്കാനുള്ള സാധ്യതകൾ ശാസ്ത്രലോകം ആരായുകയാണ്. നാസയുടെ സഹായത്താൽ Smithsonian National Air and Space മ്യൂസിയത്തിലെ Centre for Earth and Planetary Studies നടത്തിയ ഏറ്റവും പുതിയ പഠന റിപ്പോർട്ട് പ്രകാരം നാം സ്വപ്നം കാണുന്നത് പോലെ അത്ര സുരക്ഷിതമല്ല അവിടം. നിരന്തരമായി മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ചന്ദ്രകുലുക്കങ്ങൾ ചന്ദ്രോപരിതലത്തിൽ നടക്കുന്നു, പ്രത്യേകിച്ചും ദക്ഷിണ ധ്രുവത്തിൽ. ആർട്ടമിസ് ദൗത്യ പ്രദേശവും ഈ പ്രകമ്പന മേഖലയിലാണെന്നത് ചെറിയ ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിരുപദ്രവമായി തുടരുന്ന ഒരിടമാണ് ചന്ദ്രൻ എന്ന ധാരണ മാറ്റേണ്ടിയിരിക്കുന്നു. 2009 നാസ വിക്ഷേപിച്ച ലൂണാർ റിക്കണൈസസ് ഓർബിറ്റർ ചന്ദ്രോപരിതലത്തിൽ മണ്ണിടിച്ചിൽ കണ്ടെത്തിയിരുന്നു. അപ്പോളോ സഞ്ചാരികൾ ചന്ദ്രനിൽ നിക്ഷേപിച്ചിരുന്ന പരീക്ഷണോപകരണങ്ങൾ നൽകിയ ഡേറ്റയിലും ചാന്ദ്രകുലുക്കങ്ങൾ നടന്നതിന്റെ സൂചനകൾ ലഭിച്ചിരുന്നു. ചന്ദ്രോപരിതലത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ കുലുക്കം റിക്ടർ സ്കെയിലിൽ പറഞ്ഞാൽ 5.7 ആണ്. ഭൂമിയെ സംബന്ധിച്ച് ഇത് ഇടത്തരമാണെങ്കിലും ഗുരുത്വാകർഷണ ബലം കുറവായതിനാൽ ചന്ദ്രനെ സംബന്ധിച്ച് വലുത് തന്നെയാണ്. ചന്ദ്രന്റെ വിദൂരവശത്ത് അന്യഗ്രഹ ജീവികളുടെ താവളങ്ങളുണ്ടെന്നും ചന്ദ്രൻ അകം പൊള്ളയായ ഗോളമാണെന്നും ഉള്ളിൽ അന്യഗ്രഹ ജീവികളുണ്ടെന്നുമാണ് പല സിദ്ധാന്തങ്ങളും അറിയിക്കുന്നത്.
മൂൺഫോൾ എന്ന പേരിൽ ഹോളിവുഡ് ഹിറ്റ് ചിത്രത്തിന്റെ പ്രമേയം തന്നെ ഇതാണ്. എന്നാൽ ഇതെല്ലാം അസംബന്ധമാണെന്നും ശാസ്ത്രജ്ഞരുടെ അഭിപ്രായമുണ്ട്. ആദിമകാലത്ത് ഭൂമിയിലേക്ക് തിയ എന്ന മറ്റൊരു ഗ്രഹം വന്നിടിച്ചതിനെ തുടർന്നുണ്ടായ പ്രത്യാഘാതങ്ങളിലാണ് ചന്ദ്രൻ പിറവിയെടുത്തതെന്ന് ചന്ദ്രന്റെ ജനനം സംബന്ധിച്ച് പ്രബലമായ ഒരു സിദ്ധാന്തം നിലവിലുണ്ട്. ഭൂമിയുടെ ഈ ഒരേയൊരു ഉപഗ്രഹത്തെപ്പറ്റി നിറം പിടിപ്പിച്ച കഥകളും ഗൂഢവാദങ്ങളുമൊക്കെ ഏറെയുണ്ട്. News desk, Keralakaumudi.